ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ പുരുഷന്മാർ ഷർട്ട് അല്ലെങ്കിൽ ബനിയനൊക്കെ ഊരി അതിന് ശേഷമാണ് ശ്രീകോവിലിനുള്ളിലേക്കൊക്കെ കയറുന്നത്. ശരിക്കും ഇപ്പോൾ അത് വേണ്ടതാണോ, ഒരു പുനർവിചിന്തനം നടത്തണോ എന്നൊക്കെയുള്ള ചർച്ചകൾ വരുന്നുണ്ട്. എങ്ങനെ വിലയിരുത്തും അതിനെ?
അത് ചർച്ച ചെയ്യേണ്ടൊരു വിഷയം തന്നെയാണ്. പഴയ കാലമല്ലല്ലോ, പണ്ട് ക്ഷേത്രത്തിൽ ആൾ കുറവാണ്. അപ്പം അന്ന് എന്തോ കാരണവശാൽ ഷർട്ടഴിച്ച് ക്ഷേത്രത്തിൽ കയറണം എന്ന് തീരുമാനിച്ചു. കഴിഞ്ഞ ദിവസം ഈ ശിവഗിരി തീർത്ഥാടനത്തിനോടനുബന്ധിച്ചുള്ള പ്രസംഗത്തിൽ സ്വാമി സച്ചിദാനന്ദയും ഇത് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, അത് പൂണൂലുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഷർട്ടില്ലാതെ കയറണം എന്ന് പറഞ്ഞു. അതെത്ര കണ്ട് ശരിയാണെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം പൂണൂലിടാത്തവർക്കും അന്ന് ക്ഷേത്രപ്രവേശനം ഉണ്ടായിരുന്നു. ഉദാഹരണം നായർ വിഭാഗം, അവർക്ക് പൂണൂലില്ല, പക്ഷേ ക്ഷേത്രപ്രവേശനമുണ്ട്. അതുകൊണ്ട് പൂണൂൽ ഒരു ഘടകമായിരുന്നില്ല. ബട്ട് ഈ എൻ്റെ ഒരു നോട്ടത്തിൽ ഷർട്ട് ഒരു വൈദേശിക വേഷമാണ്. കേരളീയ വേഷം എന്ന് പറയുന്നത് മുണ്ടും രണ്ടാം മുണ്ടും അഥവാ ഉത്തരീയം, അത് പുതയ്ക്കുകയോ പുതയ്ക്കാതിരിക്കുകയോ വെറുതെ തോളത്തിടുകയോ, ഇതാണ് നമ്മളുടെ കേരളീയ വേഷം. കേരളീയരുടെ സാധാരണ വേഷം എന്ന് പറയുന്നത് തോർത്താണ്. ഒരു തോർത്ത് മാത്രം, സാമാന്യം വലിപ്പമുള്ള തോർത്ത്. ഉടുക്കാനുള്ള തോർത്ത് എന്ന് പറഞ്ഞ് വാങ്ങുമായിരുന്നു. കുളിച്ച് തലതോർത്താനുള്ള തോർത്തല്ല, അത് കുറച്ചുകൂടെ ചെറുതായിരിക്കും, ഇത് കുറച്ചുകൂടെ വലുതായിരിക്കും, കൊടിയടയാളമൊക്കെ ഉണ്ടാവും. അത് ഉടുക്കുന്ന തോർത്ത്. ആ തോർത്ത് മടക്കി കുത്തുന്ന കാർഷിക വൃത്തിയിലൊക്കെ ഏർപ്പെട്ട് മടക്കി കുത്തും ആ തോർത്ത്. മുട്ടിനൊപ്പം മുട്ടിന് അല്പം താഴെയായിട്ടൊക്കെ നിൽക്കും ആ തോർത്ത് ഉടുത്തു കഴിഞ്ഞാൽ. നാരായണ ഗുരുവൊക്കെ അത് ഉടുത്ത് നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും ഫോട്ടോയിലൊക്കെ. അപ്പോൾ അതായിരുന്നു കേരളീയ വേഷം. അപ്പോൾ അത് മുണ്ട് എന്ന് വയ്ക്കുക, ഒറ്റ മുണ്ട്, ഒരു ഉത്തരീയം, അത് കേരളീയ വേഷം. അതായിരുന്നു ക്ഷേത്രത്തിൽ. ഇപ്പോൾ ഈ ഷർട്ട് വന്നു കഴിഞ്ഞപ്പോൾ അത് ഒരു ഒരു വൈദേശിക സാധനമാണ്, എന്തൊക്കെ പറഞ്ഞാലും സായിപ്പിൻ്റെ ഏർപ്പാടാണ്, അത് ക്ഷേത്രത്തിനുള്ളിൽ വേണ്ട എന്ന് തീരുമാനിച്ചു. വേറെ കുറച്ച് പേര് പറഞ്ഞു, ഈ വെട്ടിമുറിച്ച തുണി അത് ക്ഷേത്രത്തിൽ കൊണ്ടുവരാൻ പാടില്ല, ഫുൾ തുണിയാകാം. അതാണ് മുണ്ട്, ഉത്തരീയം നമുക്ക് ഫുള്ളാണല്ലോ, വെട്ടിയിട്ടുമില്ല തയ്ച്ചിട്ടുമില്ല. ഇപ്പോൾ വെട്ടിത്തയ്ച്ച തുണി ക്ഷേത്രത്തിൽ കയറ്റിക്കൂടാ. കയറ്റിയാൽ എന്താണെന്ന് എനിക്കറിയില്ല, കയറ്റിക്കൂടാ. എന്നാൽ വെട്ടിത്തയ്ച്ച തുണി കൊണ്ടല്ലേ ഭഗവതിക്ക് നമ്മൾ പാവാടയൊക്കെ സമർപ്പിക്കുന്നത്, അത് ശ്രീകോവിലിൽ ചാർത്തുന്നുമുണ്ട്. അപ്പോൾ വെട്ടിത്തുന്നാൻ പാടില്ലേ? വെട്ടിത്തുന്നിയതല്ലേ ഈ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ പലവിധ സംഗതികളിതുണ്ട്. ആർക്കും ഇത് ഒരു ഒരു ശാസ്ത്രീയമായ അടിസ്ഥാനം ഈ ഒരു നിയന്ത്രണത്തിനുണ്ട് എന്ന് ആർക്കും തെളിയിക്കാൻ സാധിച്ചിട്ടില്ല. വിശ്വാസപരമായ ഒരു കാര്യമാണ് എന്ന് പറയാം. ബട്ട് വേറെ എന്തെങ്കിലും അതിന് ഷർട്ടിട്ട് കഴിഞ്ഞാൽ ആ ഇടുന്ന ആളിനോ ക്ഷേത്രത്തിനോ ദേവിക്കോ ദേവനോ കുഴപ്പമുണ്ടാകുന്ന ഒരു സംഭവം ആർക്കും ചൂണ്ടിക്കാണിക്കാനില്ല. അതുകൊണ്ടാണ് കേരളം മൊത്തം ഇത് നിൽക്കുന്നു. തമിഴ്നാട്ടിൽ പോയാൽ ഏകദേശം തിരുനെൽവേലിക്കടുത്ത് വരെ, കന്യാകുമാരി നമ്മൾ സഞ്ചരിച്ചാൽ തിരുനെൽവേലി ക്ഷേത്രത്തിൽ ഷർട്ടിട്ട് കയറാം. തിരുനെൽവേലിയിലെ നെല്ലയപ്പർ എന്ന് പറയുന്ന പ്രസിദ്ധമായ ശിവക്ഷേത്രം, അവിടെ നിങ്ങൾക്ക് ഷർട്ടിട്ട് കയറാം. അവിടുന്ന് തെക്കോട്ട് വരുമ്പോൾ പ്രധാനപ്പെട്ട സാമാന്യം ഒരു ഇടത്തരം ക്ഷേത്രമാണ് നാങ്കുനേരി. നാങ്കുനേരിയിൽ വരുമ്പോൾ ഷർട്ടഴിക്കണം, പറ്റില്ല.
ഇടാൻ പറ്റില്ല,
തെക്കോട്ട് വീണ്ടും നാഗർകോവിൽ വരുമ്പോൾ ഷർട്ടഴിക്കണം. കന്യാകുമാരിയിൽ ഉറപ്പായിട്ടും ഷർട്ടഴിക്കണം. ഇപ്പുറത്ത് തിരുവനന്തപുരത്ത് കയറി കഴിഞ്ഞാൽ ഷർട്ടേ പാടില്ല, പിന്നെ അങ്ങോട്ട് മുഴുവൻ ഷർട്ട് പാടില്ല. ബട്ട് തിരുനെൽവേലിയിൽ നിന്ന് വടക്കോട്ട് സഞ്ചരിക്കുക തമിഴ്നാട്ടിൽ നിങ്ങൾക്ക് ഷർട്ടാവാം. മുരുകൻ്റെ അമ്പലം, മധുരൈ, തിരുപ്പറക്കുൻട്രം, ആറുപടൈ വീടെന്ന് പറഞ്ഞ് മുരുകൻ്റെ ആറ് പ്രധാനപ്പെട്ട അമ്പലങ്ങളുണ്ട്. അവിടെ എല്ലാം നിങ്ങൾക്ക് ഷർട്ടിട്ട് കയറാം. പിന്നെ അതിനപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇത് പ്രശ്നമേ അല്ല. കർണാടക, ആന്ധ്ര, തെലങ്കാന, മധ്യപ്രദേശ്, ഒറീസ, മഹാരാഷ്ട്ര, അവിടെ ഒന്നും ഇത് ഈ പ്രശ്നമില്ല. ഷർട്ട് മാത്രമല്ല, അവിടെയൊക്കെ തണുപ്പായി കഴിയുമ്പോൾ സ്വെറ്ററും ചെവി അടച്ചുള്ള കെട്ടി മഫ്ലറും ഇതൊക്കെ ആയിട്ടാണ് ആൾക്കാർ അമ്പലത്തിൽ വരുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ ഷർട്ട് കൊണ്ടുണ്ടാവുന്ന ഞാൻ നിരീക്ഷിക്കുന്നൊരു സംഗതി, ഈ നഗ്നത എന്ന് പറയുന്നത് ആണിൻ്റെ ആണെങ്കിലും പെണ്ണിൻ്റെ ആണെങ്കിലും ഒരു അല്പം അശ്ലീലമാണ്. പണ്ട് നമ്മൾ ഒരുപാട് പേര് ഷർട്ടില്ലാതെ നടക്കുന്നത് കാണാമായിരുന്നു. ഇപ്പോൾ ഷർട്ടില്ലാതെ ആൾക്കാരെ കാണാൻ പറ്റുമോ?
ഇല്ല.
ഇപ്പോൾ നമ്മളൊരു ഹോട്ടലിൽ പോയാൽ ഈ വിളമ്പുന്ന ആൾ, ദോശ എടുത്ത് തരുന്ന ആൾ, അയാൾ സാധാരണ ഇതിലൊരു കള്ളിമുണ്ട് മാത്രമേ ധരിക്കുകയുള്ളൂ.
അതെ,
ആ ഒരു തോർത്ത് അവിടെ എവിടെയെങ്കിലും വെച്ചിരിക്കുക, ഇടയ്ക്കായിക്കൊന്ന് തുടയ്ക്കാൻ, കൈ തുടയ്ക്കാനോ ദേഹം തുടയ്ക്കാനോ ഒക്കെ ആയിട്ട്, അല്ലെങ്കിൽ കാരണം ഈ ചൂടും സംഗതിയൊക്കെ ആയിട്ട്. ഇന്നിപ്പോൾ ഹോട്ടലിലെ സപ്ലയേഴ്സ് ഷർട്ട് ധരിക്കാതെ നമ്മൾ കണ്ടിട്ടില്ല. കണ്ടാൽ തന്നെ നമുക്ക് പേടിയാകുന്ന അയാളുടെ വേർപ്പ് ഇതിൽ വീണ് കാണുമെന്നൊക്കെ. നേരത്തെ ഈ കോംപ്ലക്സ് ഇല്ലായിരുന്നു, ഇപ്പോൾ അതുണ്ട്. അതുപോലെ ക്ഷേത്രത്തിൽ ആൾ തിക്കിത്തിരക്കിയാണ് ഇപ്പോൾ ദർശനം. തിക്കിത്തിരക്കുമ്പോൾ നമ്മളുടെ ഷർട്ടിടാത്ത ശരീരത്തിൽ മറ്റൊരാളിൻ്റെ വേർത്ത ശരീരം വന്ന് ചേർന്ന് കഴിയുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ഒരു അസ്വസ്ഥത, അത് വല്ലാത്ത അസ്വസ്ഥതയല്ലേ?
അസ്വസ്ഥത.
അസ്വസ്ഥത മാത്രമല്ല, അതിനൊരു ഹെൽത്ത് റീസണും കൂടെയുണ്ട്.
ഇല്ലേ? അയാൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് അസുഖമുണ്ടെങ്കിൽ അയാൾക്ക് പിടിക്കും, ഉറപ്പായിട്ട് പിടിക്കും. അത്രയധികം ചേർന്നാണ് മനുഷ്യർ നിൽക്കുന്നത് ഷർട്ടും കൂടെ ഇല്ലാതായി കഴിഞ്ഞാൽ. പിന്നെ ഷർട്ട് ഇല്ലാതായി കഴിഞ്ഞാൽ പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട് ബ്രേസർ ഇടാൻ പാകത്തിന് ദേഹമുള്ള ആണുങ്ങളുണ്ട് അല്ലേ?
അതെ,
അവരുടെ ശരീരം കാ അപ്പോൾ അതൊരു ബോഡി ഷേമിങ് എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയുകയല്ല, കാണാൻ മോശമായ ആൾക്കാർ അവരുടെ ശരീരം കാണാൻ കൊള്ളില്ല. ഇപ്പം ഞാൻ ഷർട്ട് ഊരിക്കഴിഞ്ഞാൽ ശുദ്ധ അസ്ഥിപഞ്ജരമായിട്ട് ആൾക്കാർ ഞെട്ടിപ്പോയി, ഇയാൾക്ക് ഇതെന്ത് പറ്റി, ഇയാളിപ്പം മരിക്കുമെന്ന് തോന്നുന്നില്ല എന്ന് തോന്നും. അത് എന്നെ പോലത്തെ ആളുകൾ സോപാനത്തിൽ നിന്നിട്ട് ഷർട്ടില്ലാതെ സോപാന സംഗീതം പാടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. വയറൊക്കെ ചുട്ടി ആകെ അസ്ഥികൂടമായിട്ടിങ്ങനെ വളഞ്ഞു നിൽക്കുന്ന മാരാരെയൊക്കെ കാണാം. അത് കാണുന്നത് ഒരു ദയനീയമായ കാഴ്ചയാണ്. എന്നെ കണ്ടാലും അതുപോലെ സുനീ ദൈവമേ എന്തൊരു രൂപം എന്നിങ്ങനെ തോന്നും. ഇങ്ങനെ ഈ ബോഡിയെ പറ്റിയുള്ള കമൻസ് ആരും പറയില്ലായിരിക്കാം, പക്ഷെ മനസ്സിൽ പോലും തോന്നിക്കുന്ന ഒരവസ്ഥ ഇപ്പോഴത്തെ സമൂഹത്തിൽ അത് അസ്വസ്ഥതയുണ്ടാക്കും. നേരത്തെ അതുണ്ടായിരുന്നില്ല. അമ്പത് വർഷം മുമ്പ് ഇതുണ്ടായിരുന്നില്ല. അമ്പത് വർഷം മുമ്പ് ഇങ്ങനെ ആണിനെയും പെണ്ണിനെയും കണ്ടാൽ ഒരു കുഴപ്പമില്ല. പെണ്ണുങ്ങൾ ബ്ലൗസ് ഇടാതെ നടന്നിട്ടുണ്ട്. ഒരു അറുപതുകൾ വരെയൊക്കെ കേരളത്തിൽ വയസ്സായി കഴിഞ്ഞാൽ, ഒരു അറുപത്തഞ്ച് വയസ്സായി കഴിഞ്ഞാൽ അമ്മച്ചിമാർ ബ്ലൗസ് ഇടില്ല, മുണ്ട് മാത്രം ഉടുക്കും. അത് മുകളിലേക്ക് തുറന്ന് കിടക്കും. കിടന്നാൽ ഒരു കുഴപ്പവും അന്ന് കണ്ടിരുന്നു. പഴയ നോവലുകളൊക്കെ വായിച്ചാൽ ആ സീൻ ആരും അതൊരു അശ്ലീലമായിട്ട് കരുതിയിരുന്നില്ല. അവർക്ക് വയസ്സായി, പിന്നെ മാറിടം മറയ്ക്കേണ്ട മാറ് മറയ്ക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇന്ന് വയസ്സായി എന്ന് പറഞ്ഞ് മാറ് മറയ്ക്കാതെ ആരെങ്കിലും കാണുമോ?
കാണില്ല.
സോ ഈ ഇത്തരം കാര്യങ്ങൾ മെല്ലെ ടൈപ്പ് ഓഫ് ഡ്രസ്സ്, അത് ഇത് അതിലുള്ള നിഷ്കർഷ, ഇതൊക്കെ സമൂഹത്തിൽ മാറി മാറി വരും. അതനുസരിച്ച് ക്ഷേത്ര ദർശനത്തിന്, കർമ്മങ്ങൾക്കല്ല, കർമ്മങ്ങൾക്കതിന് വിധിക്കപ്പെട്ട കാര്യമുണ്ട്. അതിൽ എങ്ങനെ തുണി ഉടുക്കണം എന്നൊക്കെയുള്ള ഇതുണ്ട്. അത് പൂജാരിയും തന്ത്രിയൊക്കെ ചെയ്തോളും. സാധാരണ വന്ന് തൊഴുന്ന് പോകുന്ന ഒരാൾ, അയാൾ ഷർട്ട് അഴിക്കണം അല്ലെങ്കിൽ പാൻറ് പാടില്ല എന്നൊക്കെ പറയുന്നത് ക്ഷേത്രത്തിൽ വരുന്ന ആൾക്കാരുടെ എണ്ണം കുറയ്ക്കുകയുള്ളൂ. എന്നെ ഒരു ഹിന്ദു നേതാവ് തന്നെ സമീപിച്ചിരുന്നു. അയാളുടെ മകൻ എന്ത് ചെയ്താൽ അമ്പലത്തിൽ കയറുന്നില്ല. അപ്പോൾ അയാൾ ഹൈക്കോടതിയിൽ പോകാൻ ആലോചിക്കുന്നു, അമ്പലത്തിൽ ഷർട്ടിട്ട് കയറണം. കാരണം മകനെ വിളിച്ച് കാര്യം ചോദിച്ചു. മകൻ പറഞ്ഞു, അച്ഛാ എനിക്ക് പറ്റില്ല, ഞാൻ രാവിലെ കോളേജിൽ പോകാൻ നേരത്ത് ബൈക്കിൽ പോകുന്നു, അമ്പലത്തിൻ്റെ അവിടെ ബൈക്ക് നിർത്തണം, ഹെൽമെറ്റ് എടുത്തിട്ട് വെക്കണം, അത് കഴിഞ്ഞിട്ട് ഷർട്ടും ബനിയനും ഊരണം, എന്നിട്ട് അകത്ത് പോയി തൊഴുതിട്ട് തിരിച്ചു വരണം, എന്നിട്ട് ബനിയൻ ഇടണം, പിന്നെ ഷർട്ട് ഇടണം, പിന്നെ ഹെൽമെറ്റ്. എനിക്ക് വയ്യ അച്ഛാ, ഞാൻ കയറുന്നില്ല.
ഇതൊരു ന്യായം. അപ്പോൾ അച്ഛൻ എന്നുള്ള നിലയ്ക്ക് പുള്ളി എന്നോട് പറഞ്ഞു, അവൻ പറയുന്നതിനകത്തും കാര്യമുണ്ട്. രാവിലെ ഇവനെ എണീപ്പിച്ചൊരു കണക്കിനാണ് കോളേജ് സമയത്തെത്താൻ പാഞ്ഞു പോകുമ്പോൾ ഷർട്ടും കൂടെ അഴിച്ചിട്ടകത്ത് കയറാൻ പിന്നെ ഞാൻ കയറുന്നില്ല എന്ന് വയ്ക്കും. അപ്പോൾ ക്ഷേത്രത്തിലേക്ക് കൂടുതൽ ആൾക്കാർ വരാനുള്ള ഒരു ഒരു സൗകര്യം ചെയ്യണോ, അതോ ക്ഷേത്രാചാരം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വലിയ ശാസ്ത്രീയ അടിത്തറ ഇല്ലാത്തതും ആളുകൾക്ക് അല്പം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും ഈ നനഞ്ഞതും വേർത്തതുമായ ശരീരം നമ്മളെ മുട്ടുമ്പോഴുണ്ടാകുന്ന അസ്വസ്ഥത, അതിൽ നിന്നുണ്ടാകുന്ന അസുഖങ്ങൾ ഉണ്ടാവാനിടയുള്ള, ഓ ആരെങ്കിലും വന്ന് മുട്ടിക്കഴിഞ്ഞ് ഇയാളങ്ങ് ചത്തുപോകും, ഇയാൾ മഹാരാജാവല്ലേ എന്നൊക്കെ നമുക്ക് പരിഹസിക്കാം. ബട്ട് മുട്ടിക്കഴിയുമ്പോൾ അതൊരു അസ്വസ്ഥത തന്നെയാണ്. അതല്ല നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ അസ്വസ്ഥത അനുഭവിക്കാത്ത ആൾക്കാരുണ്ടാകും, മുട്ടുന്നു മുട്ടിക്കോട്ടെ, അതുകൊണ്ട് എന്താ എനിക്ക് അസുഖം വന്നാൽ ഞാൻ സഹിച്ചു, ഇങ്ങനെയും പറയുന്നവരുണ്ടാകും. ബട്ട് പൊതുവേ എനിക്ക് തോന്നുന്നത് ഇത്രയധികം ക്ഷേത്രങ്ങളിൽ ഷർട്ടൊക്കെ ഇട്ട് കയറാമെന്നുണ്ടെങ്കിൽ നമ്മുടെ കൊച്ചു കേരളത്തിലെ കുറച്ച് ക്ഷേത്രങ്ങളിൽ മാത്രം അത് വിലക്കുന്നത് എന്തുകൊണ്ടെന്ന് എനിക്കറിയില്ല. ഇവിടെയും ഷർട്ടിട്ട് കയറാവുന്ന ക്ഷേത്രങ്ങളുണ്ട്. ആറ്റുകാൽ ഷർട്ടിട്ട് കയറാം, സ്ത്രീകൾ എവിടം വരെ കയറുന്നു അവിടം വരെ പുരുഷന്മാർക്കും കയറാം, ശ്രീകോവിലിന് മുമ്പിൽ വരെ. എറണാകുളത്ത് പാവക്കുളം വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ക്ഷേത്രം, അവിടെ ഷർട്ടിട്ട് കയറാം. അപ്പോൾ പ്രൈവറ്റായിട്ട് നടത്തുന്ന ക്ഷേത്രങ്ങൾക്ക് ഷർട്ടിട്ട് കയറാമെങ്കിൽ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങൾക്കും ആ ഇളവ് കൊടുത്തുകൂടെ? കൊടുക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ അവർ തീരുമാനിക്കട്ടെ.
അപ്പോൾ ഈ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങൾ മാത്രമല്ല ഈ പിന്നെ ഹിന്ദു മതത്തിലല്ലാത്തവർ കയറരുത്, ഷർട്ട് ഊരി വെച്ച് കയറണം എന്നൊക്കെ ഉള്ള ബോർഡുള്ള മറ്റുള്ളിടത്തൊക്കെ കയറാൻ പറ്റും എന്നാണല്ലോ നമ്മൾ മനസ്സിലാക്കുന്നത്.
അല്ല, ഇത് ആ നിയമം പാലിക്കുന്നവരും പാലിക്കാത്തവരും ഒക്കെ ഉണ്ട്.
ആ
പൊതുവേ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നുള്ള ബോർഡ് വന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ നിയമപ്രകാരം അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല. ഈ അഹിന്ദുവിനെ എങ്ങനെ തിരിച്ചറിയും എന്ന് ചോദിച്ചാൽ അത് വേറൊരു പ്രശ്നമാണ്. അറിയപ്പെടുന്ന അഹിന്ദുക്കളെ മാത്രമേ നമുക്ക് തടയാൻ പറ്റുള്ളൂ. അറിഞ്ഞുകൂടാതെ വെറുതെ ഒരു തോമാച്ചൻ അമ്പലത്തിൽ കയറിപ്പോയാൽ എന്ത് ചെയ്യാനാണ്? ഒന്നും ചെയ്യാൻ പറ്റില്ല. പ്രൈവറ്റ് ക്ഷേത്രങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല. ഇതെല്ലാം ഈ ക്ഷേത്ര ദർശനത്തിന് എത്തുന്ന ആൾക്കാരുടെ എണ്ണം കൂടിക്കൂടി വന്നു. മറ്റേതെന്ന് പറഞ്ഞാൽ ഒരു ലൊക്കാലിറ്റിയിലുള്ളവരാണ് ആ ക്ഷേത്രത്തിൽ പോകുന്നത്. പിന്നെ മഹാക്ഷേത്രത്തിൽ ദൂരെ നിന്ന് അങ്ങനെ ഇരിക്കും ആരെങ്കിലും വരും. വൈക്കത്തഷ്ടമി, തൃശ്ശൂർ പൂരം, ഗുരുവായൂർ ഏകാദശിക്കൊക്കെ ദൂരെ നിന്ന് ആൾക്കാരൊക്കെ വരും. അന്നത്തെ ഒരു ദിവസം കുറച്ച് ഇതൊക്കെ നടക്കും. അപ്പോൾ അന്ന് ആൾക്കാർ പറയും, ഞാൻ പ്രത്യേകിച്ചൊന്നും നോക്കിയില്ല, ഉത്സവ സമയമല്ലേ, ദൂരെ നിന്നൊക്കെ വന്ന ആൾക്കാരുണ്ടായിരുന്നു, അതിൽ ഒരാൾ ഷർട്ട് ഇട്ടു, മറ്റേ ആൾ ഷർട്ട് ഇട്ടില്ല, എല്ലാത്തിനെയും കയറ്റി വിട്ടു ഞാൻ, പിന്നെ ഒരു പുണ്യാഹം തെളിച്ചാൽ മതിയല്ലോ എന്നുള്ള ഞാൻ അൺമാനേജബിളായി ഈ ക്രൗഡ്. അപ്പോൾ ശരി, റൂള് തെറ്റിക്കട്ടെ എന്ന് വിചാരിച്ചു, അതിന് പരിഹാരം ചെയ്യുക ഇങ്ങ. പക്ഷേ പിന്നെ ഇത് ഡെയിലിയായി ഈ ക്രൗഡ് എന്ത് ചെയ്യും?
അപ്പോൾ you have to work out a system. അത് നോക്കാം, നമുക്ക് പതുക്കെ ഇത്തരം മാറ്റങ്ങളൊക്കെ വരുമെന്ന് പ്രതീക്ഷിക്കാം.
മര മാറട്ടല്ലേ, ഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് അകത്ത് കയറട്ടല്ലേ? കാലം മാറുന്നതനുസരിച്ച് നമുക്കും മാറ്റങ്ങളിലേക്ക്.
ഇത് ഞാൻ പറഞ്ഞതുകൊണ്ടോ ആഗ്രഹിച്ചതുകൊണ്ടോ ആയില്ല. പൊതുവായ ഒരു ഒരു ചിന്ത അങ്ങനെ ഉണ്ടായാലേ അത് മാറുള്ളൂ.
അപ്പോൾ തീവ്ര നിലപാടുള്ളവർ പറ്റില്ല എന്ന് ഒറ്റ വാശി പിടിച്ചാൽ.
അല്ല, വാശി പിടിച്ചാൽ അതിൻ്റെ അനന്തരഫലങ്ങൾ എന്താണോ അത് എല്ലാവരും കൂടെ അനുഭവിക്കേണ്ടി വരും, അത്രേ ഉള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.